നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആറുകൾ കരകവിഞ്ഞൊഴുകുന്നു, ഡാമുകൾ തുറക്കാതെ നിവർത്തിയില്ല. ഇടുക്കിയിൽ തകർത്തു പെയ്യുന്ന മഴ മുല്ലപ്പെരിയാറും മറ്റ് ഡാമുകളും അതിവേഗം നിറയ്ക്കുന്നു. മലങ്കര dam ഷട്ടറുകൾ ഉയർത്താൻ പോകുകയാണ്. മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും കനത്ത ജാഗ്രത. കടൽ പ്രക്ഷുബ്ധം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീതി. രാത്രി യാത്ര നിരോധിച്ചു. വൻ ജാഗ്രതാ നിർദ്ദേശമാണ് kerala ത്തിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഡാമുകൾ തുറക്കുന്ന ഭീതിയിലാണ് ജനങ്ങളിപ്പോൾ. മഴയുടെ കൂടെ ഡാമുകൾ കൂടി തുറക്കുന്നതോടെ വെള്ളത്തിനടിയിലാകും. ഒരു മുന്നറിയിപ്പുമില്ലാതെ മുൻപ് അണക്കെട്ട് തുറന്നതിന്റെ ഭീതി kerala ത്തിന് ഇപ്പോഴുമുണ്ട്. ഇത്തവണ ഡാമുകൾ തുറക്കുന്നതിൽ പിഴവുകൾ സംഭവിച്ചാൽ സർക്കാരിന് നേരെ വലിയ പ്രതിഷേധമിരമ്പും. അതുകൊണ്ട് ഭരണകൂടം ജാഗരൂകരാണ്. ഡാമുകൾ തുറക്കുമ്പോൾ അതാത് ജില്ലാ ഭരണകൂടങ്ങൾ കൃത്യമായ നടപടികൾ സ്വീകരിച്ചിരിക്കണമെന്നാണ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ക്യാമ്പുകൾ സജ്ജമാക്കുകയും മാറ്റിപ്പാർപ്പിക്കേണ്ടവരെ അങ്ങോട്ടേക്ക് മാറ്റുകയും ചെയ്യണം. ഇതിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല എന്ന് കർശന നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. ഇടുക്കിയിൽ മഴ കനക്കുന്നത് മുല്ലപ്പെരിയാർ ഭീതി ഉയർത്തുകയാണ്. രാത്രിയിലും കനത്ത മഴയായിരുന്നു ഇടുക്കിയിൽ. വെള്ളിയാമറ്റം പഞ്ചായത്തിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പ്രദേശത്ത് നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു കഴിഞ്ഞു. 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ വെള്ളിയാമറ്റത്ത് തുറന്നിട്ടുണ്ട്. പന്നിമറ്റം LP സ്കൂളിലും വെള്ളിയാമറ്റം ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് ക്യാമ്പുകൾ തുറന്നിരിക്കുന്നത്. ഇവിടേക്ക് 4 കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടി പ്രദേശത്ത് ശക്തമായ മഴ പെയ്യുന്നതിനാലാണ് മലങ്കര ഡാമിന്റെ 4 ഷട്ടറുകൾ 2 മീറ്റർ വീതം ഉയർത്താൻ ജില്ലാ കളക്ടർ അനുമതി നൽകിയിരിക്കുന്നത്. മൂവാറ്റുപുഴ, തൊടുപുഴയാറുകളുടെ തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. പരമാവധി ജലനിരപ്പായ 41.50 മീറ്റർ എത്തുന്ന സാഹചര്യമുണ്ടായാലാണ് 2 മീറ്റർ വീതം ഷട്ടറുകൾ ഉയർത്തുക. നിലവിൽ 4 ഷട്ടറുകളും 1 മീറ്റർ വീതം ഉയർത്തി വെച്ചിരിക്കുകയാണ്. തൊടുപുഴയിൽ ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായി. കരിപ്പലങ്ങാട് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് കുടുങ്ങിക്കിടന്ന ആളുകളെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ മണ്ണിടിഞ്ഞതോടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട അവസ്ഥയിലാണ്. മൂലമറ്റം താഴ്വാരം കോളനിയിൽ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് തോട് കരകവിഞ്ഞൊഴുകി. ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ ഇടുക്കി ജില്ലയിൽ രാത്രി യാത്ര നിരോധിച്ച് കളക്ടർ ഉത്തരവിട്ടു. കനത്ത മഴയിൽ കാലവർഷക്കെടുതികൾ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. തൊടുപുഴ പുളിയന്മല റോഡിൽ യാതൊരു കാരണവശാലും യാത്ര അനുവദിക്കില്ലെന്ന് കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. തൊടുപുഴ പുളിയന്മല റോഡിൽ വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അശോക ജംഗ്ഷൻ മുതൽ ചെറുതോണി വരെ ഒരു കാരണവശാലും യാത്ര ചെയ്യരുതെന്ന് കളക്ടർ ആവശ്യപ്പെട്ടു. കൂടാതെ തൊടുപുഴ ഉടുമ്പന്നൂരിലുള്ള IMDയുടെ ഓട്ടോമേറ്റഡ് വെതർ സ്റ്റേഷനിൽ 4 മണിക്കൂറിനിടെ 232.5 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. കോട്ടയത്ത് രാത്രി പെയ്ത കനത്ത മഴയ്ക്ക് നേരിയ ഒരു ശമനം ഉണ്ടായിട്ടുണ്ട്. നഗരമേഖലയായ വടവാതൂരിലാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. 100 മില്ലിമീറ്റർ ആണ് വടവാതൂരിൽ രേഖപ്പെടുത്തിയ മഴ. പൂഞ്ഞാർ മേഖലയിൽ 82 സെന്റിമീറ്റർ മഴയാണ് ഉണ്ടായത്. മീനച്ചിലാറ്റിലെയും മണിമലയാറിലെയും ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഇരു നദികളുടെയും തീരത്തുള്ളവർക്ക് ജില്ലാ ഭരണകൂടം നൽകിയ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ട്രോമ ICUവിന്റെ സമീപം വരെ കഴിഞ്ഞ ദിവസം രാത്രി മഴയിൽ വെള്ളം കയറിയിരുന്നു. സംസ്ഥാനത്തിന്നും വ്യാപക മഴയ്ക്കാണ് സാധ്യത. 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ഇടിയോടും കാറ്റോടും കൂടിയ മഴയ്ക്കാണ് സാധ്യത. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ കിട്ടിയ മലയോര മേഖലകളിൽ അതീവ ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. ജൂൺ 6 വരെ kerala ത്തിലും ലക്ഷദ്വീപിലും വൻതോതിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഞായറാഴ്ച ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. പലയിടങ്ങളിലും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഇടുക്കിയിലെ മഴ കൊച്ചിയെ പോലും ആശങ്കയിലാക്കുകയാണ്. ഡാമുകളെല്ലാം അതിവേഗം നിറയാൻ സാധ്യതയേറെയാണ്. kerala തീരത്ത് മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. ഉയർന്ന തിരമാലകൾക്കും സാധ്യത. kerala തീരത്ത് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ kerala തീരത്തിന് അരികെയായി ഒരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. എന്തായാലും ഡാമുകൾ തുറക്കുന്ന ഭീതിയാണ് ഇപ്പോൾ ജനങ്ങളെ അലട്ടുന്നത്. കൃത്യമായ നടപടികൾ എല്ലാ ഭരണകൂടങ്ങളും ജില്ലാ ഭരണകൂടങ്ങൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്.